ും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമില് ഇത്രയും ദിവസം ഒരു സിക്സ്റ്റി ഫൈവ് ഡേയ്സ് നിക്കാന്ന് പറഞ്ഞു 15 and i'm so happy i was real so yeah i have ஒரு pair of life mission aito thoniyo adu adinapettikena kore detail aayita samsarikam kshe ipo publicity publicity i want to go to home ondono game aga kalichu venna iru sangeer game ella poli aayirunu task ella nallathayum and you know nan task ella bhayagam genuine aayita eduthuna alavukku enikku intro scene varaya ran pair ad thoniyo പുറത്ത് വന്ന് ഇങ്ങനെ എല്ലാവരും ലവ് എല്ലാവരും ഇഷ്ടം കണ്ടപ്പോ സോ ഹാപ്പി ബിക്കോസ് എനിക്ക് തോന്നുന്നു ഞാൻ നിന്നത് എത്ര എത്ര നന്നായിരുന്നു ഐ മീൻ ഇത്രയും കിട്ടിയായിരുന്നു ബിഗ് ബോസിൽ ഓരോ കണ്ട സ്ത്രീം കൊണ്ടുവരുന്ന ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ് ഡിഫറെന്റ് യു നോ ബിഹേവിയർ പാറ്റേൺ പല ആൾക്കാരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ് സോ അത് അതിലെങ്ങനെ വിജയിച്ച് നമ്മൾ നിൽക്കുന്നു എത്ര നമ്മൾ നിൽക്കുന്നു അതാണ് അത് അത് അവർ എട്ടുപേരെ കാട്ടണ്ടോ ചേച്ചി എല്ലാം ഔട്ടാവുന്നുണ്ട് അത് വേറെ ആൾക്കാരെ പൊടിപ്പിക്കാൻ ആൾക്കാരോടല്ലോ ഇഡീന ബിബോസ് ആർക്കെങ്കിലും ഫേവറായിട്ട് ചെയ്യുന്നവര് തോന്നുന്നുണ്ടോ എനിക്ക് ഇത്രയും സപ്പോർട്ടുണ്ടായിട്ട് എങ്ങനെ ഔട്ടായിരുന്നു